ഹലോ മക്കളെ, ഏവർക്കും Teach Learn and Repeat സ്വാഗതം. ഇന്ന് നമ്മൾ ബേസിക് സയൻസിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററായ towards a hundred fold yield, വിളയിക്കാം നൂറുമേനി എന്ന പാഠഭാഗത്തിലെ പാർട്ട് ത്രീ വീഡിയോ ആണ്. ഒന്നും രണ്ടും കണ്ട് പഠിച്ചതിന് ശേഷം മക്കൾ പാർട്ട് ത്രീ വീഡിയോ കാണുക. ഓക്കെ, മക്കൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. First question, where is Kerala Agriculture University situated? Where is Kerala Agriculture University situated? K A U. Answer Mannuthy, Thrissur. എവിടെയാണ് കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂരിലെ മണ്ണൂത്തിയിലാണ്. Next question, where is the Central Tuber Crops Research Institute situated? C T C R I. Answer Sreekaryam, Thiruvananthapuram. എവിടെയാണ് കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ശ്രീകാര്യം, തിരുവനന്തപുരം. കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം, Trivandrum. Next question, which institute conducts cultivation and researches on tuber crops? ഞാൻ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. Which institute conducts cultivation and researches on tuber crops? Answer Central Tuber Crops Research Institute, C T C R I. ഏത് സ്ഥാപനമാണ് കിഴങ്ങ് വിളകളുടെ ഗവേഷണം നടത്തുന്നത്? ക്വസ്റ്റ്യൻ മനസ്സിലായോ മക്കൾക്ക്? ഏത് സ്ഥാപനമാണ് കിഴങ്ങ് വിളകളുടെ ഗവേഷണം നടത്തുന്നത്? ഉത്തരം കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം. ഈ കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മൾ തൊട്ട് മുന്നിലെ ക്വസ്റ്റ്യനിൽ പഠിച്ചിട്ടുണ്ട്, Sreekaryam, Thiruvananthapuram. Rubber Research Institute of India R R I I is situated in. Question ഒന്നുകൂടെ പറയാം. Rubber Research Institute of India R R I I is situated in. Answer Kottayam. ഇന്ത്യയുടെ റബ്ബർ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയത്താണ് റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. Where is Central Plantation Crops Research Institute or C P C R I situated?
Question repeat ചെയ്യാം. Where is Central Plantation Crops Research Institute or C P C R I situated? Answer Kasaragod. എവിടെയാണ്? കാസർഗോഡ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ കാസർഗോഡ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡ്. കാസർഗോഡാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. Which is the institute that conducts researches on coconut, arecanut and cocoa? Question ഒന്നുകൂടെ repeat ചെയ്യാം. Which is the institute that conducts researches on coconut, arecanut and cocoa? Answer Central Plantation Crops Research Institute or C P C R I. ഇത് കാസർഗോഡാണ് സ്ഥിതി ചെയ്യുന്നത്. തേങ്ങ, അടയ്ക്ക, കൊക്കോ എന്നിവയ്ക്കുള്ള ഗവേഷണം നടത്തുന്ന സ്ഥാപനം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. തേങ്ങ, അടയ്ക്ക, കൊക്കോ എന്നിവയ്ക്കുള്ള ഗവേഷണം നടത്തുന്ന സ്ഥാപനം ഏതാണ്? ഉത്തരം കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. എന്താണ്? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. Next question, which type of fertilizer does an organic farmer use on his farm? Answer compost fertilizer. Question ഒന്നുകൂടെ പറയാം. Which type of fertilizer does an organic farmer use on his farm? Answer compost fertilizer. ജൈവ കൃഷി രീതി ഇഷ്ടപ്പെടുന്ന ഒരു കർഷകൻ തൻ്റെ കൃഷിയിടത്തിൽ ഏത് തരം വളപ്രയോഗമാണ് ചെയ്യുന്നത്? ഉത്തരം കമ്പോസ്റ്റ് വളം. ഒന്നുകൂടെ പറയാം മക്കളെ, ജൈവ കൃഷി രീതി ഇഷ്ടപ്പെടുന്ന ഒരു കർഷകൻ തൻ്റെ കൃഷിയിടത്തിൽ ഏതു തരം വളപ്രയോഗമാണ് ചെയ്യുന്നത്? ഉത്തരം കമ്പോസ്റ്റ് വളം. Next question, examples of organic fertilizer. Answer compost fertilizer, chicken manure, cow dung. Examples of organic fertilizer: compost fertilizer, chicken manure, cow dung. ജൈവ വളങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? കമ്പോസ്റ്റ് വളം, കോഴിക്കാഷ്ടം, ചാണകം. Next question, examples of chemical fertilizer.
എന്താണ് examples of chemical fertilizer? Answer urea, N P K fertilizer. രാസവളങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെ? രാസവളങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെ? യൂറിയ, എൻ പി കെ വളങ്ങൾ. യൂറിയയും എൻ പി കെ വളങ്ങളും. Next, which of the following is not a organic pesticide? എന്താണ്? Which of the following is not a organic pesticide? Options തന്നിരിക്കുന്നത് tobacco decoction, neem cake, neem oil emulsion, D D T. Answer ഏതാണ്? D D T. ഇവയിൽ ഡി ഡി ടി ആണ് ഓർഗാനിക് പെസ്റ്റിസൈഡ് അല്ലാത്തത്. താഴെ തന്നിരിക്കുന്നവയിൽ ജൈവ കീടനാശിനി അല്ലാത്തത് ഏത്? താഴെ ഓപ്ഷൻ തന്നിരിക്കുന്നത് പുകയില കഷായം, വേപ്പിൻ പിണ്ണാക്ക്, വേപ്പെണ്ണ എമൽഷൻ, ഡി ഡി ടി. അപ്പോൾ ഈ തന്നിരിക്കുന്ന നാല് ഓപ്ഷനിൽ ആൻസർ എന്താണ്? D D T. ഉത്തരം D D T. D D T ആണ് ജൈവ കീടനാശിനി അല്ലാത്തത്. Write examples of micro organism that is used in biological pest control. Write examples of microorganism that is used in biological pest control. Answer: ladybug, Trichogramma, frog, Calotes, Mabouia. ജൈവ കീടനിയന്ത്രണത്തിനായി ഉപയോഗിക്കുന്ന സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? ജൈവ കീടനിയന്ത്രണത്തിനായി ഉപയോഗിക്കുന്ന സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? വട്ടച്ചാഴി, ട്രൈക്കോഗ്രാമ, തവള, ഓന്ത്, അരണ ഇവയൊക്കെയാണ് സൂക്ഷ്മജീവികൾ. Next question, examples of mechanical pest control. Examples of mechanical pest control. Answer pheromone trap. Answer pheromone trap. യാന്ത്രിക കീടനിയന്ത്രണത്തിന് ഉദാഹരണം ഏത്? ഫെറമോൺ കെണി. ഫെറമോൺ കെണിയാണ് യാന്ത്രിക കീടനിയന്ത്രണത്തിന് ഉദാഹരണം.
Next, rearing of rabbit is known as. Rearing of rabbit is known as answer cuniculture. എന്താണ് ക്യൂണിക്കൾച്ചർ? ശാസ്ത്രീയമായി മുയൽ വളർത്തുന്ന രീതി ഏതാണ്? ശാസ്ത്രീയമായി മുയൽ വളർത്തുന്ന രീതി ഏതാണ്? ക്യൂണിക്കൾച്ചർ. എന്താണ് cuniculture? Rearing of honey bee is known as. Rearing of honey bee is known as apiculture. Answer apiculture. ശാസ്ത്രീയമായി തേനീച്ചകളെ വളർത്തുന്ന രീതി ഏതാണ്? ശാസ്ത്രീയമായി തേനീച്ചകളെ വളർത്തുന്ന രീതി ഏതാണ്? ആൻസർ എപ്പിക്കൾച്ചർ. എന്താണ് apiculture? Next, rearing of silk worm is known as. Rearing of silk worm is known as answer sericulture. Silk വേമിലും സെറികൾച്ചറിലും S ഉണ്ട്, അങ്ങനെ മക്കൾക്ക് ഓർത്ത് വെക്കാം. സെറികൾച്ചർ. ശാസ്ത്രീയമായി പട്ടുനൂൽ പുഴു വളർത്തുന്ന രീതി ഏതാണ്? സെറികൾച്ചർ. സെറികൾച്ചറാണ് ശാസ്ത്രീയമായി പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്ന രീതി. Rearing of fishes is known as. Rearing of fishes is known as pisciculture. Answer pisciculture. ശാസ്ത്രീയമായി മത്സ്യകൃഷി ചെയ്യുന്നതിനെ അറിയപ്പെടുന്നത് പിസികൾച്ചർ. ശാസ്ത്രീയമായി മത്സ്യകൃഷി ചെയ്യുന്നത് അറിയപ്പെടുന്നതാണ് പിസികൾച്ചർ. എന്താണ് pisciculture? Rearing of cattle is known as. Rearing of cattle is known as livestock rearing. എന്താണ് ലൈവ് സ്റ്റോക്ക് റിയറിംഗ്? ശാസ്ത്രീയമായി കന്നുകാലികളെ വളർത്തുന്നത് അറിയപ്പെടുന്നത് എന്താണ്? ലൈവ് സ്റ്റോക്ക് റിയറിംഗ് അല്ലെങ്കിൽ ലൈവ് സ്റ്റോക്ക് ഫാമിംഗ്. ശാസ്ത്രീയമായി കന്നുകാലികളെ വളർത്തുന്നത് അറിയപ്പെടുന്നത് livestock rearing. Rearing of poultry is known as. Rearing of poultry is known as poultry farming. Answer poultry farming. ശാസ്ത്രീയമായി കോഴികളെ വളർത്തുന്ന രീതി, ശാസ്ത്രീയമായ കോഴിക്കൃഷി അറിയപ്പെടുന്നത് എന്താണ്? Poultry farming.
Next, cultivating of mushroom is known as. Cultivating of mushroom is known as mushroom culture. എന്താണ് മഷ്റൂം കൾച്ചർ? ശാസ്ത്രീയമായ കൂൺ കൃഷി അറിയപ്പെടുന്നത് എന്താണ്? Mushroom culture. ശാസ്ത്രീയമായ കൂൺ കൃഷി അറിയപ്പെടുന്നത് എന്താണ്? Mushroom culture. Next, growing flowers is known as. Growing flowers is known as floriculture. Answer floriculture. ശാസ്ത്രീയമായ പുഷ്പകൃഷി അറിയപ്പെടുന്നത് എന്താണ്? ശാസ്ത്രീയമായ പുഷ്പകൃഷി അറിയപ്പെടുന്നത് എന്താണ്? Floriculture. Floriculture. Next question, who is the father of green revolution in India? Who is the father of green revolution in India? Answer Doctor M S Swaminathan. Doctor M S Swaminathan. ആരാണ് ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ആരാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്? Doctor M S Swaminathan. Okay മക്കളെ, ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഈ ഒരു ക്ലാസ്സോട് കൂടി ബേസിക് സയൻസിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററായ towards a hundred fold yield, വിളയിക്കാം നൂറ് മേനി എന്ന പാഠഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. മൂന്ന് പാർട്ടായിട്ട് ഞാൻ ഈ പാഠഭാഗത്തിലെ എല്ലാ വൺ വേർഡ് ക്വസ്റ്റ്യനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മക്കൾ നന്നായിട്ട് പഠിക്കുക. വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.